Indian ഫുട്ബോളിൽ ഒരു പുത്തൻ യുഗം തന്നെ കുറിച്ച സുനിൽ ഛേത്രിയുടെ കരിയറിന് തിരശ്ശീല വീഴാൻ ഒരുങ്ങുകയാണെന്ന് ഒരു മുന്നറിയിപ്പ് നൽകുകയാണ് ദേശീയ കോച്ചായ ഇഗോർ സ്റ്റിമാക്. 38 വയസ്സുള്ള സുനിൽ ഛേത്രി തൻ്റെ കരിയറിലെ അവസാനത്തെ സീസണിനായി ഒരുങ്ങുകയാണെന്നും താരത്തിൻ്റെ പ്രായം പരിഗണിക്കുമ്പോൾ ദേശീയ ടീമിൽ നിന്നും വിട പറയാൻ സമയമായെന്നും ഇഗോർ സ്റ്റിമാക് പറയുന്നു. ഏഷ്യൻ കപ്പ് മത്സരങ്ങൾക്കായി ദോഹയിലേക്ക് പോകും മുൻപ് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഇഗോർ സ്റ്റിമാക് ഇക്കാര്യം പറഞ്ഞത്. താരത്തിൻ്റെ പ്രായം പരിഗണിക്കുമ്പോൾ ഫുട്ബോളിൽ നിന്നും വിട പറയാനുള്ള സമയമായിരിക്കുന്നു. സുനിൽ തൻ്റെ അവസാനത്തെ സീസണാണ് കളിക്കുന്നതെന്ന് വേണം കരുതാൻ. തീർച്ചയായും ഇത് താരത്തിൻ്റെ അവസാനത്തെ ഏഷ്യൻ കപ്പായിരിക്കും. കഴിഞ്ഞ ദിവസം സ്റ്റിമാക് പറഞ്ഞ ഈ കാര്യങ്ങൾ ഫുട്ബോൾ ഫെഡറേഷൻ അവരുടെ വെബ്സൈറ്റിൽ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യക്കായി ഏറ്റവും അധികം ഇന്റർനാഷണൽ ഗോളുകൾ നേടിയ താരമാണെന്നതിന് പുറമെ ചരിത്രത്തിൽ ഏറ്റവും അധികം ഇന്റർനാഷണൽ ഗോളുകൾ നേടിയ താരമെന്ന പട്ടികയിലും ഛേത്രി മുൻനിരയിൽ തന്നെയുണ്ട്. ഇങ്ങനെയൊക്കെ ഇതിഹാസ തുല്യമായ സ്ഥാനത്തിരിക്കുന്ന താരമാണ് സുനിൽ ഛേത്രി എങ്കിലും keralablasters ആരാധകർക്ക്, അതായത് മഞ്ഞപ്പടക്ക് അങ്ങനെയല്ല. ഇന്ത്യൻ സൂപ്പർ ലീഗിലെ കഴിഞ്ഞ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സും ബാംഗ്ലൂരും തമ്മിൽ നടന്ന മത്സരത്തിനിടെ ഛേത്രി നേടിയ ഗോൾ ഫുട്ബോൾ മര്യാദകളെ തന്നെ ലംഘിക്കുന്ന ഒന്നാണെന്നും ബ്ലാസ്റ്റേഴ്സിനെ വഞ്ചിച്ചുകൊണ്ടാണ് അത് നേടിയതെന്നും പറഞ്ഞ ആരാധകർ ഇന്ത്യൻ നായകന് നേരെ അന്നു മുതൽ ശക്തമായ വിമർശനമാണ് ഉയർത്തുന്നത്. Kerala Blasters FC Bangalore FC eliminator മത്സരത്തിൽ സുനിൽ ഛേത്രി നേടിയ വിവാദ ഗോളും പിന്നാലെ അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾ കളം വിട്ടതും ഇന്ത്യൻ ഫുട്ബോളിലെ ഒരു വലിയ വാർത്തയായിരുന്നു. സുനിൽ ഛേത്രിയുടെ ഫ്രീ കിക്കിന് കാരണമായ ആ ഫൗൾ സംഭവിക്കുന്നത് മത്സരത്തിൽ 95 മിനിറ്റും 31 സെക്കൻഡും കഴിയുമ്പോഴാണ്. ഛേത്രി അത് ഗോളാക്കുമ്പോൾ സമയം 95 മിനിറ്റ് 58 സെക്കൻഡ്. അതായത് ആ ഫൗളിനും പിന്നീടുണ്ടായ ഫ്രീ കിക്ക് ഗോളിനുമിടയിൽ 25 സെക്കൻഡിലധികം സമയമുണ്ടായിരുന്നു. ഈ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ അതൊരു ക്വിക്ക് ഫ്രീ കിക്ക് അല്ലെന്ന് വ്യക്തമാണ്. ഈ ഗോൾ അടിക്കുന്ന സമയത്ത് അത് നേരിടാൻ ഗോൾ കീപ്പർ അടക്കമുള്ള ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾ ആരും തയ്യാറായിരുന്നില്ല. റഫറി കിക്കിനായി വിസിൽ കൊടുത്തിട്ടുമില്ല. ഇത് കേരള ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾ ചോദ്യം ചെയ്തെങ്കിലും റഫറി തീരുമാനത്തിൽ ഉറച്ചു നിന്നതോടെ കേരള ബ്ലാസ്റ്റേഴ്സ് മുഖ്യ പരിശീലകൻ ഇവാൻ വുക്കോമനോവിച്ച് താരങ്ങളെ മൈതാനത്ത് നിന്ന് പിൻവലിക്കുകയായിരുന്നു. ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങിപ്പോയതിനു ശേഷം അവരുമായി നടത്തിയ ചർച്ചകൾക്ക് ശേഷവും ബ്ലാസ്റ്റേഴ്സ് കളിക്കളത്തിലേക്ക് തിരിച്ചു വരാൻ തയ്യാറാകാതെ വന്നതോടെ ബാംഗ്ലൂരു FC മത്സരം വിജയിച്ചതായി പ്രഖ്യാപിച്ചു. ഇതോടെ അവർ ആ സീസണിലെ സെമി ഫൈനലിലേക്ക് എത്തുകയും ചെയ്തു. കേരളത്തിൻ്റെ ഒരു കിരീട മോഹം കൂടെയാണ് അന്ന് ആ സുനിൽ ഛേത്രിയുടെ ചതി മൂലം തകർന്നു വീണത്. എന്തായാലും ഈ സീസണിലെ ISLൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ അഭിമാനിക്കാം. 2 ജയവും 5 വീതം തോൽവിയും സമനിലയുമായി 12 മത്സരങ്ങളിൽ നിന്ന് 11 പോയിന്റുമായി 9ാം സ്ഥാനത്താണ് ഛേത്രിയുടെ ബാംഗ്ലൂർ FC. എന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സ് 12 മത്സരങ്ങളിൽ നിന്ന് 26 പോയിന്റുമായി നിലവിൽ 1ാം സ്ഥാനത്താണ്.